വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേന്ദ്ര സർക്കാരിനെതിരെ, കേന്ദ്ര നയങ്ങൾക്കെതിരെ പ്രതിപക്ഷ പാർട്ടികൾ നയിക്കുന്ന പണിമുടക്കാണ് ഇന്ന്. നമ്മളിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരത്തെ മെഡിക്കൽ കോളേജ് പരിസരത്താണ്. മെഡിക്കൽ കോളേജ് പരിസരത്ത് ഒരുപാട് കടകൾ അത് സംബന്ധിച്ച് തുറന്നിട്ടുണ്ട്, മെഡിക്കൽ ഷോപ്പുകൾ തുറന്നിട്ടുണ്ട്, അത്യാവശ്യം വേണ്ട ഭക്ഷണശാലകളും തുറന്നിട്ടുണ്ട്. അതിന്റെ കാര്യങ്ങളിലേക്ക് നമുക്ക്, വിശേഷങ്ങളിലേക്ക് നമുക്കൊന്ന് പോയി നോക്കാം. മെഡിക്കൽ കോളേജിൽ വരുന്ന ആൾക്കാർ വരുന്നുണ്ടോ?
അവർ വരുന്നുണ്ട്. RCC ഓട്ടം മാത്രം പോകുന്നുണ്ട്.
RCC ഓട്ടം മാത്രമാണ്.
RCC Sree Chitra.
ആശുപത്രി എന്നാണോ
അല്ലല്ല, നമ്മളിവിടെ ഉള്ള
ഇവിടെ ഉള്ളത്? പണിമുടക്ക് എങ്ങനെയുണ്ട് മൊത്തത്തിൽ?
പണിമുടക്ക് വിജയമല്ലേ?
വിജയമാണ്, ഇപ്പൊ സമ്പൂർണ്ണ വിജയം തന്നെ. ഈ ഏരിയയിൽ മാത്രമാണ്?
ഈ ഏരിയ മാത്രമല്ല, എല്ലായിടത്തും അങ്ങനെ തന്നെ.
അതല്ല, മെഡിക്കൽ കോളേജിൽ മാത്രമാണ്.
ഞാൻ സിറ്റി വരെ പോയിട്ട് വന്നേണ് ഇപ്പം സിറ്റിയിലെ കടകളിൽ ഇവിടെ പിന്നെ ആഹാരം അതൊക്കെ ഉള്ളതുകൊണ്ട്, ആശുപത്രി ഉള്ളതുകൊണ്ട് അത് കൂടെ തുറന്നു വെക്കും.
കടകളൊക്കെ തുറന്നിരിക്കുന്നത് ഇവിടെ മാത്രം. ആശുപത്രി ഉള്ളത്
മെഡിക്കൽ സ്റ്റോർ, ആശുപത്രി ഉള്ളതുകൊണ്ട് അത് തുറന്നു വെക്കും. അതെല്ലാം.
വിജയം തന്നെ, പൂർണ്ണമായും വിജയം.
വിജയം തന്നെയാണ്. ഓട്ടം ഉണ്ടോ?
ചേട്ടാ, ഞങ്ങൾ ഇവിടുന്ന് RCC ഓട്ടങ്ങൾ മാത്രമേ പോകൂ. ദൂരോട്ടുള്ള ഓരോ ഓട്ടങ്ങൾ എടുക്കുന്നില്ല.
എടുക്കുന്നില്ല.
ഞങ്ങൾ പണി മുടക്കുന്നതിനോട് നമുക്ക് തന്നെയാണ്.
പണിമുടക്കിലൂടെ തന്നെയാണ്
പക്ഷെ എന്നാലും ഞങ്ങൾ ഹോസ്പിറ്റലിൽ വരുന്ന കേസുകൾ നമ്മൾ കൊണ്ടുവിടും.
അത്യാവശ്യം
ഇതിനോട്ട് പുറത്തോട്ട് ഉള്ള ഓട്ടം ഇല്ല.
പണിമുടക്കൊക്കെ അത്യാവശ്യം ചായയൊക്കെ കുടിക്കാൻ കടകളൊക്കെ ഉണ്ട്.
കടകളുണ്ട്. ബുദ്ധിമുട്ടിലാണോ ബസ് കാത്ത് നിൽക്കുകയാണോ?
ഇല്ല, അത് കുഴപ്പമില്ല. ഞാൻ മെഡിക്കൽ കോളേജിൽ വന്നതാണ്.
മെഡിക്കൽ കോളേജിൽ വന്നിട്ട് വേറെ പ്രശ്നം.
ഞാൻ മെഡിക്കൽ കോളേജ് വഞ്ചിയൂര് പോയിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നു.
എങ്ങനെയുണ്ട് പണിമുടക്ക്, എങ്ങനെ ബാധിക്കുന്നുണ്ട്?
ട്രാവലിങ് ഓട്ടോ പിടിച്ച് വന്നു. ഓട്ടോയിൽ ഒരുപാട് പൈസ
മൊത്തത്തിൽ ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്, ഇത് ബുദ്ധിമുട്ടാണ്.
ആ വണ്ടിക്ക് നോക്കി നിൽക്കുക.
എങ്ങനെ ഓട്ടോയ്ക്ക് വേണ്ടിയിട്ടാണോ?
പോലീസിന്റെ വണ്ടി വരും. പോലീസുകാരുടെ വണ്ടി.
പോലീസ് എങ്ങോട്ടേക്ക് പോകാനാണ്?
Thampanoor railway station.
ഇവിടുത്തെ ഓട്ടോറിക്ഷ സവാരികളൊക്കെ തന്നെ RCC ഓട്ടങ്ങൾ മാത്രമാണ് അവർ എടുക്കുന്നത്, മറ്റൊന്നും തന്നെ എടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ പോലീസിന്റെ വണ്ടിയിലാണ് മറ്റ് സ്ഥലങ്ങളിലേക്ക്, റെയിൽവേ സ്റ്റേഷൻ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലേക്ക് എത്തിക്കുന്നത്. പോലീസിന്റെ ബസ്സുകളിലാണ് അവർ പോകുന്നത്. keralam ഒട്ടാകെ പണിമുടക്ക് സമ്പൂർണ്ണ വിജയമാണ് എന്ന് തന്നെ പറയാൻ സാധിക്കും. ക്യാമറമാൻ അഖിൽദേവിനോടൊപ്പം റിപ്പോർട്ടർ വിഷ്ണു ശേഖർ.